എന്നുള്ളത് നമ്മുടെ വിളയിൽ പറപ്പൂര് പിന്നെ ഒരു ഗ്രൗണ്ട് കണ്ട, വലിയൊരു ഗ്രൗണ്ട് കണ്ടെങ്കിൽ ഈ ഒരു ഗ്രൗണ്ടിലാണ് നമ്മുടെ സംസ്ഥാന കായികമേളയിൽ പിന്നെ മൂന്ന് സ്വർണ്ണങ്ങൾ നേടി ഹാട്രിക് നേടി റെക്കോർഡ് തകർത്ത് വിജയം കൈവരിച്ച മുഹമ്മദ് അമീൻ, അവൻ്റെ കൂടെ ഓടിയ രണ്ട് പ്രഗത്ഭ താരങ്ങളും ഇന്ന് ഈ ഗ്രൗണ്ടിലുണ്ട്. ഈ ഗ്രൗണ്ടിൽ വെച്ചാണ് അവർ ഈ ഒരു ഉന്നതിയിലേക്ക് എത്തിയത്, ലോകം തന്നെ അറിയപ്പെടാൻ കാരണമായത്. എന്തായാലും ഈ ഒരു പ്രദേശവാസികൾ എല്ലാവരും വളരെയധികം സന്തോഷത്തിലാണ്. അവരെ കോച്ചുണ്ട്, ഈ കോച്ചാണ് ഇവർ ഈ ഉന്നതിയിലേക്ക് എത്തിച്ചത്. അപ്പോൾ അവരോട് കുറച്ച് വിശേഷങ്ങളും അവരെ കാര്യങ്ങളൊക്കെ നമുക്ക് അറിയാം. കാരണം വെച്ചാൽ ഇവരൊക്കെ ഒന്ന് വലിയ സന്തോഷത്തിലാണ്. കാരണം വെച്ചാൽ ഇവിടെ വെച്ച് നമ്മളെ കേരളത്തിൽ ഒന്നാം സ്ഥാനത്ത് എത്തുക എന്ന് പറയുമ്പം അല്ലെങ്കിൽ അതിൻ്റെ ഒരു വലിയൊരു സംഭവം ഏഹ് നമുക്കൊന്ന് കാണട്ടോ, അവരൊന്ന് കണ്ടു വെക്കാം നമ്മൾ. എന്തായാലും നിങ്ങൾ എല്ലാവരും ഒരു ഭയങ്കര സന്തോഷത്തിലാണല്ലോ. ആദ്യമായിട്ട് കോച്ചിനൊന്ന് പരിചയപ്പെടാം. ഇതാണ് നമ്മളെ കോച്ച് കേട്ടോ. പേരെന്ന് പറഞ്ഞു?
ആമിർ സുഹൈൽ.
ആമിർ സുഹൈൽ. നിങ്ങളാണ് ഇതിനൊക്കെ ഒരു കാരണം അല്ലേ? എത്ര വർഷമായി ഇവരൊക്കെ പരിശീലിപ്പിക്കണേ?
ഇവരെ രണ്ട് വർഷം പ്രോപ്പറായിട്ട് ട്രെയിനിങ് തുടങ്ങിയിട്ട് രണ്ട് വർഷമായി.
ആ ആ
ഞാൻ അരീക്കോട് സുല്ലമുസ്സലാം സയൻസ് കോളേജിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ രാവിലെയും വൈകുന്നേരം ഇവിടെ ട്രെയിനിങ് ചെയ്യിക്കലുണ്ട്.
നിങ്ങൾ ഈ ഒരു ഗ്രൗണ്ടിൽ നിന്നാണ് ഇതിനൊക്കെ പിന്നെ ഫസ്റ്റ് ആരംഭം കുറിച്ചത്?
അതെ, ഈ ഗ്രൗണ്ടിൽ നിന്നാണ് ഇതിൻ്റെയൊക്കെ ബേസ് സ്റ്റാർട്ട് ചെയ്തത്.
ആ സാധാരണ വലിയ താരങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ പിന്നെ സ്വർണ്ണ മെഡലൊക്കെ നേടുന്ന ആളുകളെന്ന് പറയുമ്പം വലിയ സിന്തറ്റിക് ട്രാക്കിൽ നിന്ന് അവയൊക്കെ ഓടി പിന്നെ പഠിച്ചിട്ടാണ് ഇതിലൊക്കെ ഉന്നതിയിലെത്തല്. അതിനുള്ള സജ്ജീകരണം ഇവിടെ ഇല്ല. ഈ ഒരു ചെറിയ പ്രദേശത്ത് നിന്ന് ഈ ഒരു ഉന്നതിയിലേക്ക് എത്താനൊരു കാരണം.
അത് കുട്ടികളെ ഹാർഡ് വർക്കിംഗ് തന്നെയാണ് ഇതിലേക്ക് എത്താനുള്ള കാരണം. പിന്നെ നമ്മൾ ഒരുപാട് ട്രെയിനിങ് പഠിച്ചിട്ടുണ്ട്, സിസ്റ്റമാറ്റിക്കായിട്ടുള്ള ട്രെയിനിങ് പഠിച്ചിട്ടുണ്ട്. അപ്പം എങ്ങനെയൊക്കെ പരിമിതികളുണ്ടെങ്കിലും അതൊക്കെ പല രീതിയിലും നമ്മൾ യൂസ് ചെയ്തിട്ട് ചെയ്യലാണ് പതിവ്. പിന്നെ ഈ ഒരു നേട്ടം കുട്ടികളെ കഠിനാധ്വാനം കൊണ്ട് തന്നെ നേടിയെടുത്തതാണ്.
അപ്പോൾ നമ്മളെ ഈ ഒരു കായികമേളയിൽ മൂന്ന് സ്വർണം നേടി നമ്മുടെ നാടിന് അഭിമാനമായ എൻ്റെ നാട്ടുകാരനാണ്, എൻ്റെ സ്നേഹിതൻ്റെ മോനാണ്. എനിക്ക് വളരെ സന്തോഷമുണ്ട്. മുഹമ്മദ് അമീനെ എന്ത് പറയണേ?
സന്തോഷമുണ്ട്.
രണ്ട് റെക്കോർഡും മൂന്ന് ഗോൾഡും വരാൻ കഴിഞ്ഞതിൽ സന്തോഷം. സാറാണ് വർക്കൗട്ടൊക്കെ തരല്. സാറ് വർക്കൗട്ട് കറക്റ്റ്ലി ചെയ്തതുകൊണ്ടും സാറ് പറയുന്ന രീതിയിൽ തന്നെ പോയതുകൊണ്ടും ഈ ഒരു ലെവലിലേക്ക് എത്താൻ കഴിഞ്ഞു. സാറ് വർക്കൗട്ടും ഇതൊക്കെ അനുസരിച്ചാണെന്നുണ്ടെങ്കിൽ ഒന്നുകൂടി നല്ല പെർഫോമൻസ് ചെയ്യാമായിരുന്നു. അൽഹംദുലില്ലാ, എന്നാലും റാഹത്താണ്.
സാധാരണ നമ്മുടെ നാട്ടിലെ ആളുകളൊക്കെ പറയും, സാധാ ഗ്രൗണ്ടിലൊക്കെ ഓടിയിട്ട് എങ്ങനെയാണ് സ്വർണം നേടുക, എങ്ങനെയാണ് ഇതിനൊക്കെ മുന്നോട്ട് പോകാൻ കഴിയാൻ. അമീൻ എന്താ പറയല്ലേ?
നമ്മൾ ചെയ്യുന്നതിനനുസരിച്ചാണ്. ഗ്രൗണ്ടും കാര്യങ്ങളൊക്കെ ഉള്ള ആൾക്കാർ ചെയ്യുന്നതിനപ്പുറത്തേക്കും നമുക്ക് ചെയ്യാം. വേണമെങ്കിൽ ഗ്രൗണ്ടൊക്കെ ഒരു കാരണം മാത്രമാണ്. നമുക്ക് ചെയ്യേണ്ടത് നമ്മൾ ചെയ്താൽ നമുക്ക് വരും, മെഡലും കാര്യങ്ങളൊക്കെ വരും.
ഇനി മുഹമ്മദ് അമീൻ്റെ മുന്നിലെ കടമ്പ എന്താണ്?
വരുമ്പോൾ ഇനി പ്ലസ് ടു പാസ്സായിട്ട് കോളേജിലും ഇതേപോലെ നല്ല പെർഫോമൻസ് വരണം. അതന്നെയാണ് നാഷണൽ മീറ്റ്. ഇപ്പോൾ ഇതിൻ്റെ നാഷണൽ മീറ്റ് ഉണ്ട്, അതിൽ നല്ലൊരു പെർഫോമൻസ് ചെയ്യാൻ കഴിയണം. നല്ലൊരു മെഡലും നല്ലൊരു മൂവ് നടത്തണം അതിൽ. അതുതന്നെയാണ്.
ഇത് മുഹമ്മദ് അമീൻ്റെ കൂടെ ഓടി വെള്ളി മെഡലല്ലേ? വെള്ളി, എന്താ പേര്?
മുഹമ്മദ് ജസീൽ.
വെള്ളി മെഡൽ നേടിയ മുഹമ്മദ് ജസീലാട്ടോ. മുഹമ്മദ് അമീൻ്റെ കൂടെ എപ്പോഴും ഉണ്ടാവും ജസീൽ. കഴിഞ്ഞ പ്രാവശ്യവും നമ്മൾ സ്കൂൾ കായികമേളയിൽ അല്ലേ വെള്ളി മെഡലല്ലേ പറയല്ലേ ഈ ഒരു സന്തോഷത്തിൽ.
ആ ആ വെള്ളി. വളരെ സന്തോഷമുണ്ട്. അത് രണ്ട് ആയിരത്തി അഞ്ഞൂറിലും മൂവായിരം മൂവായിരം മീറ്ററിലും റെക്കോർഡ് ബ്രേക്ക് ചെയ്യാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷം.
അപ്പോൾ ഇനി എന്താ പിന്നെ ജസീലിൻ്റെ ഒരു ആഗ്രഹം?
ഇനി നാഷണൽസ് മീറ്റിന് ഒരു മെഡൽ തരിക.
അതെ അതെ അതെ. മോൻ്റെ പേരെന്താ?
എൻ്റെ പേര് ജിഷ്ണു.
ഏത് പിന്നെ പരിപാടിയിലാണ് പങ്കെടുത്ത്?
ഞാൻ അമേച്ചർ ജൂനിയർ മീറ്റിൽ ഫോർ ഹൺഡ്രഡ് ഗോൾഡ് മെഡലാണ്. ഞാൻ കോളേജിലാണ് പഠിക്കുന്നത്. സാറ് കോളേജിലാണ് പഠിക്കുന്നത്. സാറാണ് എനിക്ക് കോച്ചിങ്ങൊക്കെ തരുന്നത്. സാറില്ലെങ്കിൽ ഇപ്പോൾ ഞാൻ ഇവിടെ ഒന്നും എത്തൂല. ഞാൻ പിന്നെ വേറെ എവിടെയെങ്കിലും I T ഐയിൽ പഠിച്ച് എവിടെയെങ്കിലുമൊക്കെ ഇങ്ങനെ നടക്കേണ്ട ആളാണ്. ഞാൻ ഞാൻ മാത്രമല്ല, ഇവരൊക്കെ അങ്ങനെ തന്നെയാണ്. ചീക്കോട് സ്കൂളിൽ പഠിച്ച് എന്നും പഠിക്കുക, വരിക, രാവിലെ പോവുക, വൈകുന്നേരം വരിക.
ഇതിപ്പോൾ നമ്മൾ ഈ വീഡിയോ കാണുന്ന കുറേ കുട്ടികൾ നിങ്ങളെ പ്രായക്കാരുണ്ടാവും, അവർക്കും ഉണ്ടാവും മനസ്സിലൊക്കെ ഒരാഗ്രഹം, നമുക്കും ഭാവിയിൽ വലിയൊരു മെഡലൊക്കെ നേടാം. അവരോടൊക്കെ എന്താ പറയല്ലേ?
അവരോടെന്താ, വർക്ക് ചെയ്യുക, റിസൾട്ട് വരും. പെട്ടെന്നൊന്നും റിസൾട്ട് വരില്ല, മെല്ലെ വരുള്ളൂ. പക്ഷേ നമ്മൾ മൈൻഡ് ഒരിക്കലും തെറ്റാതിരിക്കുക, വർക്ക് ചെയ്യുക, അത്രേ ഉള്ളൂ. എന്നാലേ റിസൾട്ട് വരുള്ളൂ.
ഓക്കെ. ഈ നാട്ടുകാർ ഇന്ന് ഈ ഗ്രൗണ്ടിലെ കൂട്ടായ്മ, ഈ ഗ്രൗണ്ടിൽ പ്രാക്ടീസ് ചെയ്യുന്നവരും ഇവിടെ കളിക്കുന്നവരും ഇതിൻ്റെ അയൽവാസികളും നാട്ടുകാരൊക്കെ കൂടിയിട്ട് ഇവിടെ ചെറിയൊരു സ്വീകരണം ഇവിടെ ഏർപ്പെടുത്തിയേക്കാണ്. കാരണം വെച്ചാൽ അവർക്കൊക്കെ വലിയൊരു ആഗ്രഹമാണ് ഇത് നല്ലൊരു ഗ്രൗണ്ട് ആവുക എന്നുള്ളത്. അപ്പോൾ എന്തായാലും നാട്ടുകാർക്ക് കുറച്ച് കാര്യങ്ങൾ എന്തായാലും പറയാനുണ്ടാവും. എന്താ മാഷേ, എന്താ?
നമസ്കാരം.
ആ പിന്നെ പറയാണ്ട് ഇതൊരു വലിയ ഒരു കായിക താരാണ്. മാഷ് ഏത് ഇതിലാണ് നമ്മൾ പങ്കെടുത്തന്ന്?
പങ്കെടുത്തത് നാല് ഏഷ്യൻ ഗെയിംസാണ്. ജപ്പാൻ, മലേഷ്യ, സിംഗപ്പൂർ, ചൈന, അവസാനം ദുബായ് ഓപ്പൺ മീറ്റും, പിന്നെ മാസ്റ്റേഴ്സ് ഒളിമ്പിക്സ് ഫ്രാൻസിൽ ലിയോണിലെ മാസ്റ്റേഴ്സ് ഒളിമ്പിക്സ്. ഏഷ്യൻ ഗെയിംസ് തുടർച്ചയായിട്ട് നാല് മെഡൽ നേടി. തീർച്ച ഇപ്പോൾ ഹെൽത്ത് ഇൻസ്പെക്ടറായിട്ട്, ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടറായിട്ട് തൃപ്പനച്ചി പി എസ് സി ജോലി ചെയ്യുകയാണ്.
ഇപ്പോൾ എന്താ ജോലിയിൽ
അതുപോലെ
ഇപ്പോൾ മൊത്തത്തിൽ ഈ ഒരു നാട്ടുകാർ നാട്ടുകാരനാണല്ലോ, പിന്നെ ഈ ഒരു ഗ്രൗണ്ടിൽ പ്രാക്ടീസ് ചെയ്തിട്ടാണ് ഇവരൊക്കെ ഇപ്പോൾ ഉന്നതിയിലേക്ക് എത്തിയത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ പറയാണ്ടാവല്ലോ, എന്താണ്?
തീർച്ചയായിട്ടും നമ്മളെ ഈ ഗ്രൗണ്ട് നല്ലൊരു ഗ്രൗണ്ടാണ്. കാരണം ഞങ്ങളൊക്കെ ചെരക്കാത്തറം ഗ്രൗണ്ട് തൊട്ടാണ് പ്രാക്ടീസ് ചെയ്തിരുന്നത്. അന്ന് ഏകദേശം അഞ്ചോളം സംസ്ഥാന താരങ്ങളുടെ പ്രദേശം ഒരു മുപ്പത്തഞ്ച് കൊല്ലം മുമ്പ്. അതിനുശേഷം വിദ്യാഭൂഷൺ ഈ ഗ്രൗണ്ട് വന്നതിന് ശേഷമാണ് അവിടുന്ന് മികച്ച രൂപത്തിലേക്ക് നമ്മളെ നാട് കായിക മേഖലയിൽ അറിയപ്പെടാൻ തുടങ്ങിയത്. അതിന് അതിനുശേഷം ഇപ്പോൾ നാല് സ്റ്റേറ്റ് താരങ്ങൾ, അവർ നാഷണൽ താരങ്ങൾ തന്നെയാണ്. അത് റെക്കോർഡ് എനിക്ക് തോന്നുന്നു അറുപത്തിരണ്ട് വർഷത്തിൽ അറുപത്തിമൂന്ന് വർഷത്തിന് ശേഷം മലപ്പുറം ജില്ലയ്ക്ക് സംസ്ഥാന കായിക മേളയിൽ ചാമ്പ്യന്മാരാകാൻ നിർണായക പങ്ക് വഹിച്ചത് നമ്മൾ ഈ ഗ്രൗണ്ടിൽ നിന്ന് പ്രാക്ടീസ് ചെയ്യുന്ന കുട്ടികളാണ്. അമീർ സൊഹൈലിൻ്റെ കീഴിൽ, മാഷ കീഴിൽ പ്രാക്ടീസ് ചെയ്യുന്ന കുട്ടികളാണ്. നല്ല കഠിന പ്രാക്ടീസ്. അതിനാ മെഡിക്കൽ കോളേജ് ഗ്രൗണ്ടിൽ ഞങ്ങളൊക്കെ പ്രാക്ടീസ് ചെയ്യാൻ പോകലുണ്ട്.
അതെ അതെ അതെ.
അപ്പോൾ ഒരു കഠിനമായിട്ടുള്ള പ്രാക്ടീസ് തന്നെയാണ്. നമ്മൾ വിജയം എത്ര നമുക്ക് കാണുമ്പോൾ ചെറുതാണ്, പക്ഷേ അതിൻ്റെ പുറകിൽ വലിയൊരു കഠിനാധ്വാനമുണ്ട്. അത് കോച്ച് പറയുന്ന ശിക്ഷണത്തിൽ കഠിനാധ്വാനം ചെയ്താൽ തന്നെ ഉള്ളൂ അവരെ കഴിവും കഠിനാധ്വാനവും. അതിന് ഈ ഗ്രൗണ്ടിൽ നിന്ന്
പ്രത്യേകിച്ച് പ്രത്യേകിച്ച് മലപ്പുറം ജില്ലയിൽ അരീക്കോട് പഞ്ചായത്ത്, കുഴിമണ്ണ പഞ്ചായത്ത്, ചീക്കോട് പഞ്ചായത്ത്, ഇവിടേക്കൊന്നും ഒരു സ്വർണ്ണങ്ങൾ സ്വർണ്ണങ്ങൾ പോയിട്ടൊരു മെഡലും കൂടി വരാറില്ല.
തീർച്ചയായിട്ടും ശരിയാണ്, വളരെ കുറവാണ്.
ആ നേരത്തെ ഞാൻ ചോദിച്ച പോലെ കുറേ കുട്ടികൾക്ക് ആഗ്രഹം ഉണ്ടാവും, കുറേ മെഡലൊക്കെ നേടണം, ഇങ്ങനെ പ്രവർത്തിക്കണം, ഇവരെ പോലെ ആവണം എന്നൊക്കെ. അതിന് നമ്മളെ നാട്ടിൽ ഒരു ഗ്രൗണ്ടും കാര്യമൊക്കെ സെറ്റപ്പ് ആണോ?
തീർച്ചയായിട്ടും ഇവിടെ ഇപ്പം ഞങ്ങൾ കഴിഞ്ഞ ഇപ്പോഴത്തെ ഈ നമ്മളെ യാത്ര, അത് നമ്മളെ സ്വീകരണത്തിൽ തന്നെ മാനേജിങ് കമ്മിറ്റി സെക്രട്ടറി സൂചിപ്പിച്ചു, ഈ ഗ്രൗണ്ട് ഭാവിയിൽ വിപുലമായിട്ടുള്ള സിന്തറ്റിക് ട്രാക്ക് രൂപത്തിലാക്കാന്നുള്ള ഒരു മാനേജിങ് കമ്മിറ്റീൻ്റെ ഭാഗത്തുനിന്നൊരു നിർദ്ദേശം വന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും ഇവിടെയുള്ള കായിക താരങ്ങൾ മുഴുവൻ അതിനുള്ള സപ്പോർട്ടുണ്ടാവും, നാട്ടുകാരുടെ സപ്പോർട്ടുണ്ട്. ഈ കായിക താരങ്ങൾ വിജയത്തിൽ ഈ ഗ്രൗണ്ടിൽ വരുന്ന മുഴുവൻ ആളുകളും. ഇതിപ്പോൾ ഞങ്ങൾ സംഘടിപ്പിച്ച കൂട്ടായ്മ എന്ന് പറഞ്ഞാൽ വോളിബോൾ, ക്രിക്കറ്റ്, ഫുട്ബോള്, അതുപോലെ ഷട്ടില്, നടത്തം, പഴയകാല ഫുട്ബോൾ താരങ്ങൾ എല്ലാവരും കൂടി കൂടിയിട്ടാണ് ജാതിമത രാഷ്ട്രീയത്തിനപ്പുറമായിട്ട് കായിക താരങ്ങൾ എല്ലാ സപ്പോർട്ട് കൊടുക്കാനുള്ള ഉദ്ദേശത്തിലാണ് ഇങ്ങനെ സ്വീകരണം നടപ്പിലാക്കിയത്.
എല്ലാവരും.
ഒരുപാട് ആളുകൾ പങ്കെടുത്തു. എന്തായാലും ഞങ്ങളെ പിന്തുണ ഇവിടുന്ന് വരുന്ന കായിക താരങ്ങൾക്ക് തീർച്ചയായിട്ടും ഉണ്ടാവും. ഈ ഗ്രൗണ്ട് ഭാവിയിലും അറിയപ്പെടുന്ന ഒരു ഗ്രൗണ്ടായിട്ട് അതിനുവേണ്ട എല്ലാവിധ സഹായം നാട്ടുകാർ, ഈ നാട്ടുകാരുടെ സപ്പോർട്ട് തന്നെയാണ് ഈ വിജയത്തിന് പിന്നിൽ.
അതെ, മാഷ് പറഞ്ഞ പോലെ ഈ ഒരു പിന്നെ വലിയ പ്രയത്നമാണ് ഈ ഒരു വിജയത്തിലേക്ക് എത്തിയത്. കാരണം എന്താ വെച്ചാൽ നമ്മളൊക്കെ നാട്ടുമ്പുറത്തുകാരാണ്. നമ്മളൊക്കെ മത്സരിക്കുക എന്ന് പറയുമ്പോൾ അതിനൊക്കെ ഒരു പരിധി ഉണ്ടാവും. ഏഹ് നമ്മളെ മക്കൾക്കൊരു പരിധി ഉണ്ടാവും. സാമ്പത്തികപരമായിട്ട് പിന്നോക്കം നിൽക്കുന്ന ഒരുപാട് കുട്ടികൾ നമ്മുടെ നാട്ടിൽ ഇനിയും വളർന്നു വരാനുണ്ട്, ഇല്ലേ? ഒരുപാട് കുട്ടികൾ നമ്മളെ നാട്ടിൽ ഇനിയും വളർന്നു വരാനുണ്ട് സാമ്പത്തികമായിട്ട്, ഇല്ലേ?
ഓ തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും. എന്താ അവരോടൊക്കെ പറയാല്ലേ?
നമ്മൾ തന്നെ നമ്മളിവിടെ എല്ലാവിധ സംവിധാനങ്ങളും സൗകര്യവും നാട്ടുകാർ ഒരുക്കി കൊടുക്കുന്നുണ്ട്. രണ്ട് ദിവസം കൊണ്ട് പ്ലാൻ ചെയ്തൊരു പരിപാടിയിൽ ഇത്രയും ആളുകൾ സപ്പോർട്ട്, പലരും ഇപ്പോൾ ജോലി ആയതുകൊണ്ട് പുറത്ത് പോയതാണ്. ഇത്രയും നല്ലൊരു സാമ്പത്തികമായിട്ടും മറ്റും മാനസികമായിട്ടുള്ള സപ്പോർട്ട് നമുക്ക് നൽകിയത് കൊണ്ടാണ് ഇത്തരത്തിലുള്ള പരിപാടി നമുക്ക് സംഘടിപ്പിക്കാൻ പറ്റിയിട്ടുള്ളത്. ഇപ്പോൾ ഇവിടെയുള്ള കായിക താരങ്ങൾ, ഇനി വരാനിരിക്കുന്ന കായിക താരങ്ങളെയൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മൾ നല്ല രീതിയിലൊരു മികച്ച അക്കാഡമി തന്നെ ഫോം ചെയ്യാൻ വേണ്ടി നമ്മൾ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു കാര്യം പറഞ്ഞപ്പോൾ തന്നെ എല്ലാവരുടെ ഭാഗത്തുനിന്നും സപ്പോർട്ടും പിന്തുണയൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിൽ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഒരുപാട് റെക്കോർഡുകൾ നമ്മുടെ ഗ്രൗണ്ടിൽ വീഴാനും വരാനും കൊണ്ടുവരാനും സാധിക്കും. അപ്പോൾ ആ ഒരു കാര്യങ്ങൾ നമ്മൾ ആലോചനയിലാണ്. അപ്പം അങ്ങനെയാണ് നമ്മളത് ഉദ്ദേശിക്കുന്നത്.
പ്രത്യേകിച്ച് മുഹമ്മദ് അമീനോട് ഇപ്പം കാരണം വെച്ചാൽ മറ്റുള്ള ജില്ലക്കാർക്ക് അസൂയ ഉണ്ടാവും. കാരണം വെച്ചാൽ മത്സരിച്ച മൂന്ന് ഇനങ്ങളിലും സ്വർണം നേടി, അതിൽ രണ്ടെണ്ണം റെക്കോർഡ് തകർത്ത്, ഏഹ് മൂന്നാമത്തത് ക്രോസ് കൺട്രിയാണ്, അതിൽ പിന്നെ പിന്നെ റെക്കോർഡില്ല, എന്തായാലും അതിലും സ്വർണം നേടി. എന്തായാലും മൊത്തത്തിൽ നമ്മളെ ഈ നാട്ടുകാർ എല്ലാവരും ഇന്ന് വളരെ സന്തോഷത്തിലാണ്. കാരണം വെച്ചാൽ പരിമിതികൾ കുറേ ഉണ്ട് ഈ ഗ്രൗണ്ടിന്, ഒരുപാട് വിഷയങ്ങളുണ്ട് ഈ ഗ്രൗണ്ടിന്. ഇവിടെ കളിച്ച് വളർന്നിട്ടാണ് ഈ കുട്ടികൾ ഇന്ന് ലോകത്തിൻ്റെ നെറുകയിലെത്തിയിട്ടോ. അപ്പോൾ എന്തായാലും നമ്മളെ സന്തോഷം വളരെ പിന്നെ നിങ്ങളെ അറിയിക്കുകയാണ്. എന്തായാലും മാക്സിമം ഇതുപോലത്തെ വീഡിയോകളൊക്കെ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക. ഇതുപോലത്തെ വീഡിയോകൾ മറ്റുള്ള കുട്ടികൾക്ക് അല്ലെങ്കിൽ ഇവരെ പോലെ ഒരുപാട് കായിക പ്രതിഭകൾക്ക് ഒരു പ്രയോജ പ്രചോദനമാവട്ടെ. കാരണം വെച്ചാൽ ചെറിയ ഗ്രൗണ്ട്, ചെറിയ പ്രദേശം, ഈ പ്രദേശത്ത് നിന്ന് കുറേ കായിക പ്രേമികൾ, കായിക താരങ്ങൾ ഉണ്ടാവുമെന്ന് പറയുമ്പോൾ എന്തായാലും ഈ നാടിന്ന് വളരെ സന്തോഷത്തിലാണ്. ഇനിയും ഒരുപാട് സ്വീകരണങ്ങൾ ഇവർക്കൊക്കെ ഏറ്റുവാങ്ങാൻ കേട്ടോ. അവർക്ക് എന്തായാലും സമയം വൈകിയതിൻ്റെ പേരിൽ നമ്മളെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുന്നു. അടുത്ത നല്ലൊരു കിടിലൻ വീഡിയോ ആയി വരുന്നത് നിങ്ങൾക്കെല്ലാവർക്കും ബൈ ബൈ.